നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഒരു പാർട്ട്ണർ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തത് ഷെയർഡ് വാല്യൂ ആൻഡ് വിഷൻ. നിങ്ങളും പാർട്ട്ണർക്കും തമ്മിലുള്ള വാല്യൂസ്, ജീവിതത്തിൽ കാണിക്കേണ്ട വാല്യൂസിൽ നിങ്ങൾ അവരുമായിട്ട് ചേർന്ന് പോകുന്നതായിരിക്കണം. നല്ല വിഷനുള്ള ആളായിരിക്കണം. ഇതിൽ വ്യത്യാസം വരികയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണെങ്കിൽ പോലും ഒരു ബിസിനസ് പാർട്ട്ണറായിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല. രണ്ടാമത്തത് കോംപ്ലിമെൻ്റ് സ്കിൽ. നിങ്ങൾ മാർക്കറ്റിങ്ങിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന പാർട്ട്ണർ അദ്ദേഹം ഫൈനാൻസിലുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ എച്ച് ആറിലുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ പ്രൊഡക്ഷനിലുള്ള ആളായിരിക്കണം. മൂന്നാമത്തത് ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ആൻഡ് ഡിസിപ്ലിൻ. എത്ര തന്നെ അടുത്ത കൂട്ടുകാരനാണ് നിങ്ങളുടെ പാർട്ട്ണർ എങ്കിലും അദ്ദേഹത്തിന് ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റോ ഫൈനാൻഷ്യൽ ഇൻറ്റഗ്രിറ്റിയോ അല്ലെങ്കിൽ ഡിസിപ്ലിനോ ഇല്ല എങ്കിൽ ഒരു കാരണവശാലും അദ്ദേഹത്തെ നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറായിട്ട് തിരഞ്ഞെടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരു ബിസിനസ് പാർട്ട്ണറെ ശരിയായ രൂപത്തിൽ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആ ബിസിനസ് വളരാനും ഉയരാനും നല്ല സാധ്യതയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് കോംപ്ലിമെൻ്ററി സ്കിൽ, രണ്ടാമത്തത് ഷെയർഡ് വാല്യൂ ആൻഡ് വിഷൻ, മൂന്നാമത്തത് ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ആൻഡ് ഡിസിപ്ലിൻ. ഇത് ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ഒരു ബിസിനസ് പാർട്ട്ണറെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ.